ഒറ്റയ്ക്ക് വന്നിട്ട് വലിയ കുട്ടിയായി ഭയ്യന്റെ കൂടെ അമ്മന്റെ വീട്ടിലേക്ക് വന്നിക്കാണ് അല്ലേ? ദാ ഞങ്ങൾ കൊടയൊക്കെ പിടിച്ച് ഇസൂട്ടിന്റെ അടുത്തേക്ക് പോവാണ് അല്ലേ? അപ്പൊ അറിഞ്ഞില്ല കേട്ടോ. വാപ്പ ആ നാളെ പണിയായി. ഇപ്പൊ അപ്പനെ ഇപ്പൊ ഇങ്ങോട്ടല്ല.
പറഞ്ഞു നബിലാമി ഇങ്ങനെ കേട്ടോ നബിലാമി.
ടാറ്റ അഞ്ചെടുക്ക് ഫൈ കുട്ടിക്ക്. ഇത് ജാസിയമ്മന്റെ വീടാണേ. ആകെ ബ്ലിങ്കസ്.
ടേസ്റ്റ് നോക്കട്ടെ യാമി.
ഓനിപ്പോ തല്ലുമാല ടീമിൽ കേറി. ഹലോ, Assalamualaikummm. അതെ, ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാണല്ലേ? ഇപ്പൊ 2 ദിവസമായിട്ട് നല്ല മഴയാണ്. നിങ്ങൾക്കൊന്നും ഒരു പരിപാടി നിന്റെ തല നനയ്ക്കരുത് പറഞ്ഞല്ലേ? അവരുടെ ഒന്നും തല നനഞ്ഞി. ഓഹോ, നിന്റെ തല നനഞ്ഞു. നിന്റെ ആണ് തല നല്ല നനഞ്ഞിരിക്കണത്. ഇവിടെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ അല്ലെങ്കിൽ വൈകിട്ടാണ് കളിക്കിറങ്ങാറ്. ഇന്നിപ്പോ രാവിലെ തന്നെ കളിക്കിറങ്ങിയിരിക്കുകയാണ്.
അപ്പോൾ എനിക്കിന്ന് ഡെന്റൽ ക്ലിനിക്കിലേക്ക് പോകേണ്ട ദിവസമായിരുന്നു കേട്ടോ. ഇന്ന് ഡോക്ടർ വരുന്ന ദിവസമാണ്. ഒന്ന് ജസ്റ്റ് മുറുക്കാൻ വേണ്ടിയിട്ട് ഞാനത് ഇവിടെ Pattambi യിലുള്ള നെബുലാസ് ഡെന്റൽ ക്ലിനിക്കിലാണ് പല്ല് ബ്രേസസ് ഇട്ടത്. ഓക്കെ, അപ്പോൾ ഇതാ തിരിച്ചു വരുന്ന വഴിയാണ് വാപ്പ വിളിച്ച് പറഞ്ഞത് ഇന്ന് ബിരിയാണിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈസുവിൻ്റെ സ്ഥിരം സ്വഭാവം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവനപ്പോൾ പുറത്തുനിന്നുള്ള ബിരിയാണി തന്നെ വേണം. അപ്പോൾ വാപ്പ അതിനെ ബിരിയാണി പാക്കാക്കി ഇവിടെ പുറത്ത് വെച്ചിട്ടുണ്ട്, അതും കൊണ്ട് വേണം വരാനെന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഗൈസ്, ഞാൻ വീട്ടിലെത്തി. ഇസോ എവിടെ? ഇസോ, ഇവിടെ വാപ്പ നല്ല അടിപൊളി ബിരിയാണി ഉണ്ടാക്കിന്. എന്നിട്ട് ഇവന് പുറത്തുനിന്ന് വേണം ബിരിയാണി. ഇതെന്ത് പരിപാടിയാ അത്? അല്ല, വീട്ടിലുണ്ടാക്കുന്ന ബിരിയാണി ഇഷ്ടമല്ലത്.
എനിക്ക് വീട്ടിലത്തെ ബിരിയാണിയോടാ ഇഷ്ടം.
എന്നിട്ട് ഇങ്ങനെ ഹോട്ടലിൽ നിന്ന് മേടിച്ച് കഴിക്കണം.
അതിനങ്ങനെ ഒരു ഭ്രാന്ത്. ബാക്കിയുള്ള ഫുഡൊന്നും പ്രശ്നം, പക്ഷെ ബിരിയാണി ആണെങ്കിൽ അവന് പുറത്തുനിന്ന് ബിരിയാണി മസ്റ്റാണ്. അപ്പോൾ വാപ്പ എന്ത് ചെയ്യും, വാപ്പന്നെ ഉണ്ടാക്കിയ ബിരിയാണി ഒന്ന് പാക്കാക്കി പുറത്തുകൊണ്ട് വെക്കും. എന്നിട്ട് പുറത്തുനിന്നാണെന്ന് പറഞ്ഞ് കൊടുന്ന ഒരു പ്രശ്നമല്ല.
മുഴുവൻ കഴിക്കണ നീ.
യെസ്,
രസമുണ്ടോ? ടേസ്റ്റോ ടേസ്റ്റ് ബിരിയാണി സെയിമോ?
ഇതന്നെ സെയിം ബിരിയാണി.
അപ്പൊ ഇതുപോലെ തന്നെയല്ലേ വാപ്പ ഉണ്ടാക്കിയത്?
അതിനെന്ത് ചിക്കനും ഇതും ഒക്കെ എല്ലാരും കടയിൽ തന്നെ മേടിച്ചിട്ടുണ്ടേ.
പിന്നെന്താ നിനക്ക് ഇത്ര വാശി?
അതല്ല, ഹംസക്കാന്റെ കടയിൽ നിന്നല്ലേ എല്ലാരും ചിക്കനും അരിയും.
എല്ലാരും അവിടെ തന്നെ മസാലയും ചിക്കനും അരിയൊക്കെ മേടിക്കണേ.
ആ.
നിനക്ക് മാത്രം ഹോട്ടലിൽ നിന്ന് ഞങ്ങള് വീട്ടിലുണ്ടാക്കി കഴിക്കണല്ലേ?
എന്തായാലും ആളെൻ്റെ വീഡിയോ കാണാറില്ല, അതുകൊണ്ട് പിന്നെ ഒരു പ്രശ്നമില്ല. കാരണം കഴിഞ്ഞ വീഡിയോയിൽ ഞാനിത് കാണിച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റായിട്ട്, ഇതാണ് ഇവൻ്റെ പരിപാടി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി, കാരണം വീണ്ടും അതേ കാര്യം വർക്കൗട്ടായി.
ഓഹോ, വിത്ത് പ്രോപ്പർട്ടീസ് ഒക്കെ ആയിട്ട് ആരുടെ പ്രോപ്പർട്ടീസ് ആണ്?
അതെന്റെ, ഇത് ഫുള്ള് എന്റെ.
എല്ലാം നിന്റെ പ്രോപ്പർട്ടീസ്. ഓഹോ, കാര്യമായിട്ടാണ് അപ്പൊ പരിപാടി.
അപ്പം നമ്മളിതാ ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇന്ന് ഉറങ്ങണില്ല കേട്ടോ. മിക്കവാറും ദിവസങ്ങളിൽ ഉച്ചക്ക് അങ്ങനെ ഉറങ്ങാറില്ല. പക്ഷെ ചിലപ്പോഴൊക്കെ നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ അറിയാതെ ഉറങ്ങിപ്പോകില്ല, അങ്ങനെയാണ്. ഇന്ന് ശരിക്കും ഉറങ്ങേണ്ട ഒരു ദിവസമാണ്, കാരണം നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് കുറച്ച് പണിയെല്ലാം മടക്കി വെക്കാനുള്ളത് മടക്കി വെക്കണം, ഹാങ് ചെയ്യാനുള്ളത് ഹാങ് ചെയ്യണം. അങ്ങനെ ഇന്ന് കുറേ പണിയുണ്ട്. പിന്നെ ഇതാ ബാഗും ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ എല്ലാം കൂടി ലഗേജ് ആക്കി കൊണ്ടുപോകുമ്പോൾ തിരിച്ച് വരുമ്പോൾ എല്ലാം മിക്സ്ഡ് ആയിരിക്കുമല്ലോ. ഒരു സാധനമുണ്ട്. ഈ ഒരു ഞാൻ കാണിച്ചപ്പോഴേ ഒരുപാട് പേര് ചോദിച്ചു കേട്ടോ, ഇത് എവിടുന്നാ വാങ്ങിച്ചത്. ഇതാ ഈ ബാഗ് ഒരുപാട് പേര് ചോദിച്ചു. ഇത് Pattambi ഹെന്ന ഫാൻസിന്ന് വാങ്ങിയതാണ്. ഓൺലൈനിലും ചിലപ്പോൾ നമുക്ക് ഇങ്ങനത്തെ കുറച്ച് വലിയ ബാഗുകളുടെയൊക്കെ ആമസോണിലൊക്കെ ഒരുപാട് തരം ബാഗ് കളക്ഷൻ ഉണ്ടല്ലോ. സാധനങ്ങൾ കൊള്ളുന്ന ഒരു ബാഗാണ് കേട്ടോ. നല്ല സ്റ്റോറേജ് സൗകര്യമുള്ളൊരു ബാഗ്. അതുപോലെ എപ്പോഴും വരുന്ന കമ്പനി എന്നോട് ചോദിക്കണത് പോരാഞ്ഞിട്ട് സുലുത്താനോടും ഉമ്മച്ചിന്റെ ഒരു ഓയിൽ ബിസിനസിന്റെ ഫോണിലേക്കൊക്കെയാണ് വരാറുള്ളത്. എന്തറിയോ, ഈ ഒരു സാധനം, ഈ ഒരു ഹെഡ് ബാൻഡ്, ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഇന്ത്യയിലുണ്ട്. ഇതാണെങ്കിലും ഹെന്ന ഫാൻസി Pattambi എന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അവർക്ക് ഓൺലൈനായിട്ട് അയക്കുന്ന പരിപാടി ഇല്ല. ഞാൻ ഇത് അവിടെ കണ്ടപ്പോൾ ഇതിന്റെ എല്ലാ കളേഴ്സും ഇതിന്റെ എല്ലാ ടൈപ്പിലും വരുന്നത് എപ്പോഴും വാങ്ങിക്കാറുണ്ട്. കാരണം എനിക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ തലയിൽ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കാറുണ്ട്. ഫുൾ കവറേജ് അല്ല, അതാ ഇത്രേ കവർ ചെയ്യുള്ളൂ. പക്ഷെ ഞാനത് ഇങ്ങനെ ഇതുവരെ അങ്ങ് ഇടുന്നതുകൊണ്ട് ഫുൾ കവറേജ് ആയിട്ട് തോന്നുന്നതാണ്. നമുക്കെല്ലാം ഒന്ന് കുട്ടപ്പനാക്കട്ടെ കേട്ടോ ആദ്യം റൂമിനെ, എന്നിട്ട് ബാക്കി. ഓ താഴത്ത് ഭയങ്കര കളി നടന്നുകൊണ്ടിരിക്കുക.
ഞാനവിടെ മുകളിൽ നല്ല ക്ലീനിങ്ങിലായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഷൈത്ത വിളിച്ചിട്ടൊരു സന്തോഷ വാർത്ത പറഞ്ഞത്. ഷെഫ് കുട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവന് വരണ്ടെന്നൊക്കെ കേട്ടോ. അപ്പോൾ ഷെഫ് കുട്ടന് യാമിക്കുട്ടിനോട് കൂട്ടിയിട്ടാണ് വരുന്നത് കേട്ടോ. അവൾക്കറിയില്ല, കുട്ടനോട് ഞാൻ ഷെഫ് കുട്ടൻ വരുന്നുണ്ടെന്ന് പറയട്ടെ. അപ്പം കൂടെ കുട്ടിയുണ്ടെന്നുള്ളത് പറയണ്ട, സർപ്രൈസാണ് കേട്ടോ.
ഹലോ, ഇതെന്താ ഇത്? കുട്ടികളെവിടെ?
കുട്ടികൾ പോലെയാണ്
ഇന്ന് ഷെഫ് കാക്ക വരോ? ഹലോ, നീ ഷെഫ് കാക്കാനോട് വരാൻ പറഞ്ഞിട്ട് പിന്നെ നീ കിടന്നുറങ്ങാ? ഹലോ.
അപ്പോൾ ഇത് ഷെഫ് കുട്ടനും yaamikutti വന്നു. അവരുടെ കൂടെ ഉണ്ണിമോനുണ്ടായിരുന്നു കേട്ടോ. അവനവിടെ അവൻ്റെ വീട്ടിലിറങ്ങിയതാണ്. പക്ഷേ yaamikutti ഫ്രണ്ട് സീറ്റിൽ കിടന്ന് സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ.
കുട്ടാ, ഇപ്പൊ പിന്നെ ഒക്കെ കഴിക്കുമല്ലോ, ബിസ്ക്കറ്റും ഒക്കെ കഴിക്കുമല്ലോ.
ഞാൻ എവിടെ എത്തി നമ്മള്?
യാമി എങ്ങിട്ട് വന്നത്? എങ്ങിട്ട് വന്നത് മാമിന്റെ കുട്ടി? ഇതിനാകെ കിളി പോയി ഉറങ്ങി നീച്ചപ്പോ പയ്യ.
മക്കളെ മറ്റു
ആ നോക്കണ്ട് കേട്ടോ ബാക്കി.
എപ്പോഴും ഉറക്കത്തിലാണ്. ഉറക്കത്തിൽ നീച്ചിക്കാണ്.
Pattambi അതാ ഇമ്മിച്ചി.
അമ്മച്ചി
അതാ
ഉറക്കം തെളിഞ്ഞിട്ടില്ല. ഇസുവിനെ നോക്കാണ് ബാക്കിലേക്ക്. ഇസുവാണ് പോയില്ലേ?
അതാ അസുട്ട്
അതിന് വേറെ എന്തൊക്കെ അന്തം വിട്ടിട്ടുണ്ടോ?
സർപ്രൈസ് ആയിട്ട് വന്നിക്ക്. നമ്മൾ പോവാ, ടാറ്റ പോവാ. അപ്പൊ മഴ ഇല്ല. ടാറ്റ എന്റെ അടുത്താ. ഓക്കെ, ഞങ്ങൾ പോയിട്ട് വരാം ഗൈസ്. ഇതിനെ വിളിച്ചാ ഇത് അങ്ങോട്ടല്ലേ പോയത്? ആ yaamikutti ബയ്യന്റെ കൂടെ വന്നിക്കാണല്ലേ? ആ ഇതിന്റെ കൂടെ ഇവിടെ. ആ അതിവിടെ ഉണ്ട്. ഹായ് പറഞ്ഞ. ഒറ്റയ്ക്ക് വന്നിട്ട് വലിയ കുട്ടിയായി ബയ്യന്റെ കൂടെ അമ്മന്റെ വീട്ടിലേക്ക് വന്നിക്കാണ് അല്ലേ? ബയ്യന്റെ കൂടെ വന്നിക്കാ.
പയ്യ അത്ര ഉണ്ടായിരുന്നുള്ളൂ.
ആ ഫൈവ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ കുഞ്ഞാപ്പിയിട്ട്. ഫൈവത്തത് കൊടയുണ്ട്, വിസിലുള്ള കൊടയുണ്ട്. വിസിലുള്ള കൊട പീ പറഞ്ഞില്ലേ നമ്മൾ ഇത് നേരത്തെ പീ ഇതാക്കിയില്ലേ?
രണ്ട് ഇതൊക്കെ കെട്ടിച്ചിക്കണ.
ഫൈഹത്താത്ത വെക്കാൻ വള്ളിയൊക്കെ ഉണ്ടോ? പോവാ നമുക്ക്, ടാറ്റ പോവാ അങ്ങോട്ട്.
വാപ്പ ഇങ്ങനെ പറഞ്ഞു. നബിലാമി ഇങ്ങനെ കേട്ടോ, നബിലാമി.
ടാറ്റ അഞ്ചെടുക്ക ഫൈ കുട്ടിക്ക്. അയ്യോ കൊതുക്,
ആരെങ്കിലും എന്റെ കൊതുകൾ തൊട്ടായി.
കൊതുകിനല്ല യാമിനെ തൊട്ടാന്ന് പറയും പൊട്ട.
ബൈ
ടാറ്റ, ഞാൻ വിളിക്കുമ്പോ വരണം കേട്ടോ.
ബൈ ബൈ, ഞാൻ പോവാ, ബൈ ബൈ.
ചിലപ്പോ ഒന്ന് പുറത്തേക്ക് പോയിട്ടില്ല, അപ്പൊ വായിട്ടോ. അപ്പൊ ഒന്നും അറിഞ്ഞില്ല കേട്ടോ. അപ്പൊ ആ നാലര പണിയായി. ഇപ്പൊ അപ്പനെ വാ, ഇങ്ങോട്ടല്ല, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടെ വാപ്പ ഇവിടെ നോക്കി നോക്കാം നമുക്ക്. ലൈറ്റ് ഇട്ടോ. വാ welcome. ഓ ഇത് മമ്മിനെ കുട്ടിക്ക് പിടിക്കാൻ വയ്ക്കുള്ളൂ. ഇത് നല്ല കാനല്ലേ. വാ ഞങ്ങൾ കൊട വാ കം അടുത്തേക്ക് വാ. എവിടെ? ദാ ഞങ്ങൾ കൊടയൊക്കെ പിടിച്ച് ഇസൂട്ടിന്റെ അടുത്തേക്ക് പോവാണ് അല്ലേ? വാ. ആൾക്ക് ആകെ അന്തം വിട്ടിക്കാണ് കേട്ടോ. ക്ലിയർ ആയിട്ടില്ല, ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കട്ടെ ആളെ. ബാ വെറൈറ്റീസ് കണ്ടു. അതെന്താ ആസല്ല നോക്കിടി യാമി വെള്ളത്തേക്ക് ബ്ലൂം വിടും. റെഡി. കൊള്ളാലോ. നോക്കിയാ ഐ പോണോക്കിയാ യാമി.
ഇങ്ങോട്ട് പോയാ ഞാൻ ഇവിടെ ഇടും. അതിന്റെ മുകളിൽ എന്തെങ്കിലും വെച്ച് അതും അറിയാട്ടോ. നമുക്ക് അതിന്റെ മുകളിൽ A4-ലേ നമ്മൾ ആഗ്രഹം എഴുതിയിട്ട് അതിലൊട്ടിച്ചിട്ട്
ആഗ്രഹം എഴുതിട്ടേ.
ഐ അസുട്ട് പറഞ്ഞല്ലേ സംഭവിച്ചത്.
വിടാന്ന്. നമ്മൾ ആഗ്രഹം നടന്നാലോ.
നോക്കിയേ. ബാ ബാ നമുക്ക് കാണിച്ചുതരാം, വെള്ളം കാണിച്ചുതരാം. അങ്ങോട്ടൊന്നും പോണില്ല, നമ്മൾ ഇവിടെയാണ് നിക്കണത്. നോക്കിയാ ആ നടന്ന് നടന്ന് പോ.
ഓള് നടന്ന് നടന്ന് പോവാ.
ആള് മാറിപ്പോയോ? ബാക്ക് കൂടെ എടുത്തപ്പോ മനസ്സിലായില്ല.
ഇതൊരു താത്ത, കുഞ്ഞു താത്തയാണേ. നല്ല മഴ പെയ്ത പണി മാറുണ്ട് ഗൈസ്.
ഇത് വേറൊരു കുഞ്ഞു.
അത് വേറൊരു കുഞ്ഞു താത്ത അവിടെ. താത്ത പിന്നെ ഓക്ക് കുട്ടികളെ എടുത്ത് മതിയായിരുന്നു.
ഫ്രണ്ട്സ് കണ്ടപ്പോ
അവളുടെ വീട്ടിൽ കുറെ കുഞ്ഞു ബേബീസ് ഉണ്ട് അല്ലേ?
ഈ ചോളത്ത് മാറി.
അട്ടിഷം കൊടുത്ത ഐസക്ക് കൊടുക്ക്. ഞങ്ങള് സ്ഥിരം എരിമീൻ അട്ടിഷം. ആ
ഇതുകൂടി ആ അടിച്ചോ. ഇനി ഞങ്ങൾ ഇനി മുതൽ ഫ്രണ്ട്സാ. എന്താ കുഞ്ഞു ഷൂസ് ഒക്കെ, അല്ലെ കുഞ്ഞു ചെരുപ്പൊക്കെ ഇട്ട് വന്നു.
കുഞ്ഞു ഷൂ കുഞ്ഞു ചെരുപ്പൊക്കെ ഇട്ടിട്ടുണ്ട്.
കാലിനുള്ളിൽ കുടുങ്ങിപ്പോയി.
വള്ളിൻ്റെ
ഇനിയിപ്പോ വെള്ളത്തിൽ പോവാ. ചാടാ.
നമ്മള് ചേമ്പിൽ എങ്ങോട്ടാ പോയത്?
ചേമ്പിലെ പോയി, തോട്ടിക്ക് പോയി.
ആണോ? ദാ ഇവിടെ ഇവിടെ ഇവിടെ
ഇതെവിടെ?
ക്ലിങ്ങ. അതാ ക്ലിങ്ങ, ഇസട്ടും ക്ലിങ്ങ. ഒന്ന് ക്ലിങ്ങ ക്ലിങ്ങ.
ഞാൻ അവൾക്ക് ആക്കേണ്ടി വരും.
അതാ അവളെ ചെരുപ്പം ക്ലിങ്ങ ആക്കിയ പണി കിട്ടും. എങ്ങനെയുണ്ട് ഈ ക്ലിങ്ങ കളികൾ? നിനക്ക് ഇഷ്ടപ്പെട്ടോ?
ആ നിക്ക് നിക്ക്.
ഓക്കെ ഗൈസ്, ഞങ്ങൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അവിടെ ഉമ്മച്ചി യാമിക്കുട്ടിക്കൊരു ഡ്രസ്സ് അടിച്ചിട്ടുണ്ട്, അതൊന്ന് നോക്കട്ടെ കേട്ടോ.
വേറെന്തോ ഒരു വിചിത്രം. ഇതെന്ത് സാധനം?
അതെന്താ വിചിത്രമായ എന്തോ കണ്ടു? ജീവള്ളൊന്നുമല്ലല്ലോ, തീപ്പെട്ടിയോ?
തീപ്പെട്ടി. ഇങ്ങനത്തെ തീപ്പെട്ടിയാണ് ഇത് കാണേ ഇല്ല.
തീപ്പെട്ടി, തീപ്പെട്ടിക്കൊള്ളി പോലത്തെ ഒരു സാധനം. അവിടെ ആരോ
വാപ്പയുടെ വാപ്പ,
ബാപ്പ എവിടെയാ യാമി?
വാപ്പയുടെ വാപ്പ.
ആയി താട്ടിക്ക. ഇതാരാ വണ്ടിന്ന് ഉറങ്ങി വന്നിക്കണേ, ആകെ കിളി പോയി നിക്ക. ഇവിടം വരെ ഉറങ്ങരുത് അത്രേ. കടിക്കുന്നേ ഉള്ളൂ. യാമിന്റെ പോലത്തെ ഒരു കുഞ്ഞിപ്പഴം. ഹൗ, ഏതപ്പോ ബൈക്ക്?
വൺ ബൈറ്റാണേ,
അല്ല, അതൊന്നും കൂടി കടിച്ചോട്ടെ, വേണ്ട അകത്താക്കാൻ.
വൺ ബൈറ്റ് എടുക്കാണേ ഞാൻ.
ഏണോ
ഹൈദരാബാദ്.
എന്നാ ഹൈദരാബാദിയാ. എടാ നീ എന്തോടാ എനിക്ക് ചെറുപഴം തന്ന പറ്റിച്ചു. ഇനി വേണോ ഒരു പീസും കൂടി വേണോ?
ആ രണ്ടു കൊമ്പൻ നയിക്കല്ല, അത് കെട്ടാൻ വയ്ക്കൂല, സമ്മതിക്കൂല. ആ ഉമ്മച്ചി എവിടെ?
ചൊറിച്ചിലൊക്കെ.
ഉമ്മച്ചി എവിടെ?
ഫ്ലവർ അനുഭവിച്ച വേണ്ട, ഫ്ലവർ കണ്ടിട്ട്
ആ പൂവൊക്കെ നോക്കുന്നുണ്ട്. ഞാൻ വയ്യാതെ നീപ്പിച്ചതാ.
വാവ്, ഇവിടെ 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 ഫ്ലവർ, ഇതാ ഇവിടെ ഫ്ലവർ.
ഇത്
ഞാൻ ഇവിടെ ഫ്ലവർ.
ഫ്ലോറിന്റെ നന്നായില്ല, അതിന് മുമ്പേക്കൊരിത്.
ഫ്ലവർ ഉണ്ട് കേട്ടോ.
ഫ്ലവർ മേനെ കാണിക്കുക.
ഉമ്മച്ചി തുന്നിയ ഫ്ലവറാണ്, തുന്നാൻ പഠിച്ചോണ്ടിരിക്കണം ഉമ്മച്ചി ഇവിടെ.
പരീക്ഷണം നടത്താൻ
അതല്ല, ആ പോയോ? ആ നീ ഇവിടെ വേണം കേട്ടോ. ആ ഓക്കെ, ഒരു കണ്ണ് വേണം എൻ്റെ മേലെ.
ഞാൻ
നല്ല രസമുണ്ടല്ലോ ഉമ്മച്ചിന്റെ ഉടുപ്പ്. ഞാനൊരു സാധനം കാണിച്ചിട്ട് ഞാനേ വൃത്തിയാക്കുമ്പോൾ കണ്ടപ്പോ വിചാരിച്ച ആ yaamikutti വരുമ്പോ കാണിച്ചു കൊടുക്കണം ഈ ഗിഫ്റ്റ്.
ഞാൻ ചെരുക്കുണ്ട്.
ഒരു സാധനം കാണിച്ചു ഇവിടെ ഒരു ഐറ്റംസ് അങ്ങനെ എന്താ പുറത്തേക്ക് പോകാനേ, പുറത്തേക്ക് അല്ലെങ്കിൽ അവിടെ ഒരു സാധനം അമ്മ കാണിച്ചത്. വേഗം പുറത്തേക്കാ. നേരത്തെ കളി ഇഷ്ടപ്പെട്ട അവിടെ കുട്ടികളൊക്കെ കണ്ടിട്ടേ ഇവിടെ ഒരു സാധനം ഇങ്ങനെ കണ്ടപ്പോ ഞാൻ വിചാരിച്ച് yaamikutti വരുമ്പോ കാണിച്ചു കൊടുക്കാം. ആ എന്തൊക്കെയോ കുഞ്ഞു കളിപ്പാട്ടങ്ങൾ ഉണ്ടായിരുന്നില്ലേ. സെറ്റ് ഗുഡ് ഗേൾ ഇരുന്നോ. ഓക്കെ, ഓപ്പൺ ചെയ്ത് നോക്ക്. ഓപ്പൺ. കൊറേ കുഞ്ഞു ടോയ്സ് കണ്ടപ്പോ ഞാൻ ഇങ്ങനെ വിചാരിച്ചു ഞാൻ അത് കളയാൻ വേണ്ടി എടുത്താട്ടോ. യാമി വരുമ്പോ വെറുതെ യാമിക്ക് കാണിച്ചു കൊടുക്ക. രസമുണ്ടോ? അതാരാ വന്നത്? അങ്ങോട്ട് കണ്ടുപോയി. അതാരാ? അതാരാ വന്ന്? അതാരാ?
എന്തത് മുടി എന്താ ആക്കുള്ള കുറച്ച് മുടി വലിച്ചു.
അത് വേണ്ടോ?
പോവാ
പോലെ പോലെ.
yaamikutti
പോവാണ്. ഓക്കെ, ടാറ്റ വാപ്പ. ഒരു ഉമ്മ കൊടുക്കും, ഒരു ഉമ്മ കൊടുത്താ.
അപ്പൊ ഉമ്മൊക്കെ കൊടുക്കണ്ടല്ലേ?
അമ്മച്ചി അമ്മ കൂടെ വരുന്നുണ്ട്. ടാറ്റ. Okay, bye. Flying kiss പറയുന്നുണ്ട്. ഓക്കെ, ടാറ്റ ചെയ്തു. അപ്പൊ ടാറ്റ ചെയ്താ.
ഫോണൊക്കെ എടുത്തില്ല, മക്കൾ കുട്ടന്റെ ഫോണൊക്കെ എടുത്തില്ലടാ.
ഓക്കെ, ടാറ്റ.
ഞങ്ങൾ കുറച്ച് ഐസ്ക്രീം കഴിച്ചിട്ട് വരാം.
മഴക്കാണ് കേട്ടോ, ഐസ്ക്രീം കഴിക്കാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ആയതുകൊണ്ടേ ഒന്ന് കഴിക്കാം.
ഇത് തോന്നിക്കോണ്.
അതാ അരുണ് കണ്ടാ ഏതൊക്കെയാ എടുക്കണ്ടെന്ന് അറിയില്ല. ആ തരാം കേട്ടല്ലേ.
ക്യാപ്പിടും കവർ ചെയ്യുമ്പോഴേ സ്വർണ്ണപ്പല്ലൊക്കെ.
ഞങ്ങൾ എന്തായാലും ഒന്ന് ജാസ്മിക്കുട്ടിന്റെ വീട് വരെ കൂടി പോവാന്ന് വിചാരിച്ചു.
ഈ കവർ നമ്മളെ വീട്ടിൽ ഇവിടെ വെച്ചാ പോരെ?
തന്നെ കഴിഞ്ഞ കവറൊക്കെ എടുത്തിട്ട് അവിടെ
ഇത് അച്ഛമ്മ കൊടുക്കാം.
ഞങ്ങൾ ഉണ്ണിക്കാക്കന്റെ വീട്ടിലേക്ക് വന്നിരിക്കാണ്. ഹായ്, വന്നപ്പോ തന്നെ ജാസിക്കുട്ടിന്റെ റോസാപ്പൂക്കളാണ്. ഉമ്മച്ചി നോക്കില്ല കേട്ടോ, ഉമ്മച്ചിക്ക് ചെറിയ അസൂയ റോസാപ്പൂ കണ്ടാല്. ഓ നല്ല രസമുണ്ട് കേട്ടോ.
അനക്കിപ്പോ മേടിച്ചതാ. ആ അങ്ങനെ പറയാ,
ആ അത് ശരി, ഇങ്ങനൊക്കെ അവിടെ ഉണ്ടാവലുണ്ട് നോക്കുമ്പോ ഇനി ഉണ്ടാവോ നോക്കട്ടെ എന്നൊക്കെ.
അങ്ങനെ പറയാ.
ഇത് ജാസിയമ്മന്റെ വീടാണേ.
ഇത് നീട്ടിട്ടെന്നല്ലേ ഇവിടെ കിടക്കുക.
ആണോ? ആകെ ബ്ലിങ്കസി ആയിണ്.
കുപ്പായൊക്കെയാണ് മാറ്റുക.
കേക്ക് വേണ്ടേ?
കാലെത്തുന്നില്ല അടിക്ക്.
അതാ അതാ ആക്ച്വലി ഞാൻ കുടുങ്ങിട്ടോ.
കുടുങ്ങി. കാലെത്തണ.
റെഡി 1 2 3. ആ ഞാനിങ്ങനത്തെ ഒരു പെട്ടി അവിടെ തുറന്നിട്ടുള്ളൂ. ഇവിടെ ഉണ്ട് പെട്ടി. സർപ്രൈസ്.
ഞാൻ ഇതോണ്ട് ഇതോണോ?
അതന്നെ വേണോ നോക്കട്ടെ.
കിട്ടി.
ഓനിപ്പോ തല്ലുമാല ടീമിൽ കേറിക്കണ് ഗൈസ്. കാക്കു പറഞ്ഞ യാമി കാക്കു
കാക്ക എവിടെ? കാക്ക എവിടെ? കാക്ക എവിടെ?
ഇപ്പൊ എന്നെ വിളിച്ച് പപ്പാന്നൊക്കെ.
കാക്കന്റെ കുട്ടിയാരാ?
അനക്കത് വേണം, അനക്കതന്നല്ലോ.
എനിക്കത്ര പ്രായമൊന്നുമില്ല കേട്ടോ.
കാക്കന്റെ കുട്ടിയാരാ?
അല്ല, ഉണ്ണിക്കുട്ടിന് അതന്നല്ലോ വേണ്ടത്.
ഓ നാനാ, അതാ നാനാ,
കാക്കന്റെ സ്വത്താരാ? കാക്കന്റെ പൊട്ടത്തിയാരാ?
അത് ഞാനാ. അവിടുന്ന് എന്തെങ്കിലും എടുക്കാനാണേ.
ആ കാല് പൊട്ടിച്ചിട്ട് നോക്ക്.
യാമി
ആ.
കങ്കാരുടാ.
ആകെ ഒരു കൺഫ്യൂഷൻ കുട്ടിക്ക് എന്താ ഫുഡ് കൊടുക്കാന്നുള്ള. ഇപ്പോൾ അവളുടെ ഫുഡല്ലാത്ത ബാക്കിയുള്ള സാധനങ്ങൾ അവൾ കഴിക്കും. ബിസ്ക്കറ്റ് ആണെങ്കിലും ഇങ്ങനെ ഐസ്ക്രീം അത് ഇതൊക്കെ അങ്ങനെ കഴിക്കുമല്ലോ അവള്. അപ്പൊ ബനാന കൊടുത്തു. പിന്നെ ചേച്ചി ഈ നേരത്തെ ശൈത്ത് കുറച്ച് പഴം ഇങ്ങനെ വാട്ടിയിട്ട് കൊടുക്കാറുണ്ടല്ലോ. അപ്പൊ അതുപോലെ നല്ല പഴമൊക്കെ നെയ്യൊക്കെ ഇട്ട് വാട്ടി അതുപോലെ കുറച്ച് ബൂസ്റ്റ് ഇട്ടോ. ബൂസ്റ്റായിട്ടൊന്നും ഇട്ടിട്ടില്ല, ഒരു ചെറിയൊരു മധുര വെള്ളം ചൂടോട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടേ, പാൽ കുടിക്കണല്ലേ. അപ്പൊ അങ്ങനെ കൂടി ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു.
തരാൻ ഒരു നുള്ള.
പൊളിച്ച് കളിക്കപ്പോ അതാ വന്നു. എന്താ കിട്ടും ചെയ്തല്ലോ, ഗിഫ്റ്റ് കിട്ടിയല്ലേ? യാമിക്കുട്ടിക്ക് കിട്ടി. യാമിനൊന്ന് കുളിച്ച് ഫ്രഷ് ആക്കിയിട്ടുണ്ട്.
അങ്ങനെ ഇതാ yaamikutti പോവാറായി കേട്ടോ. ഞങ്ങൾ ലാസ്റ്റ് വെറുതെ ഞാൻ ലാസ്റ്റ് വീഡിയോ കോൾ വിളിച്ചുള്ളൂ ഷൈത്താക്ക്. അപ്പൊ ഷൈത്താനെ കണ്ടപ്പോൾ സങ്കടമായി കേട്ടോ. അപ്പൊ എന്തായാലും അവർ പോവാണ്. ഇത്താക്കാണെങ്കിലും അളിയനക്കാണെങ്കിലും കുട്ടീനെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്ന കുട്ടീനെ കുറച്ച് എന്തൊക്കെ മിസ്സാകുമ്പോൾ ഭയങ്കര ഇടങ്ങാറായിരിക്കും. പിന്നെ ഇവിടെ ആയതുകൊണ്ട് പിന്നെ അവർക്ക് ആ ഒരു ഇതുണ്ടാവും കേട്ടോ. നമുക്കാണെങ്കിലും ഭയങ്കര സന്തോഷമായി, കാരണം ഇത് ഭയങ്കര ഒരു പുതുമയല്ലേ. അപ്പൊ എന്തായാലും ഇനി നമുക്ക് അടുത്ത വിശേഷമായിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.